രേവതി കല്യാണ ദിവസം അമ്പലത്തിൽ നിന്ന് വരുമ്പോ ശ്രുതിയുടെ അമ്മയെയും കുട്ടിയെയും കാണുന്നുണ്ട്. ഇന്നെന്റെ താലികെട്ടലാണ്, നിങ്ങളും കൂടി വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് രേവതി അവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവരാ വീട്ടിലേക്ക് വന്നത് ചന്ദ്രമതിക്ക് ഒട്ടും തന്നെ ഇഷ്ടായിട്ടില്ല. കുറച്ചു നേരത്തിനുള്ളിൽ ഫംഗ്ഷൻ ആരംഭിക്കും, നിങ്ങൾ ഈ മുറിയിൽ തന്നെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് രേവതി അവരെ ഒരു മുറിയിലാക്കിയിട്ട് പോവുകയാണ്. ആ സമയം ശ്രുതി ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അച്ഛമ്മയെ കണ്ട് ശ്രുതി അവരുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ചന്ദ്രമതിയാണെങ്കിൽ, അമ്മേ, ശ്രുതിയുടെ പെണ്ണിനെ കണ്ടില്ലേ, രണ്ടുപേരും നല്ല ജോഡി പൊരുത്തൂല്ലേ എന്നൊക്കെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. മനസ്സുകൾ തമ്മിലുള്ള പൊരുത്താണ് വേണ്ടത്. അങ്ങനെ അച്ഛമ്മ പറയുമ്പോ നിങ്ങളും കൊണ്ടുവന്നല്ലോ ഒരു മരുമകളെ. അങ്ങനെ രേവതിയെ നോക്കി ചോദിക്കുകയാണ് ചന്ദ്രമതി. രേവതിക്ക് എന്താ കുഴപ്പം? അവളുടെ മുഖത്തേക്കൊന്ന് നോക്ക്, അവളുടെ ആ മനസ്സെ, അവളുടെ മുഖം നോക്കിയാൽ തന്നെ അറിയാം. ശ്രുതിയുടെ പെണ്ണിനെന്താ സുഖമില്ലേ? കണ്ട ഒരു കുട്ടിയെ പ്രസവിച്ചതുപോലെയുണ്ടല്ലോ. അങ്ങനെ അച്ഛമ്മ പറഞ്ഞത് കേട്ട് ശ്രുതിയാകെ വല്ലാതാവുകയാണ്. വീട്ടിൽ വരാൻ പോകുന്ന മരുമകളോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അവളുടെ മനസ്സ് വിഷമിക്കില്ലേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ, നീ വീട്ടിലിരിക്കുന്ന മരുമകളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് നീ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ അച്ഛമ്മ തിരിച്ചു ചോദിക്കുകയാണ്. ഇതെന്താ ശ്രുതിക്ക് ഹേർട്ടാവില്ലേ? അങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട്, ഞാൻ ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, നിന്റെ അമ്മയാണ് രേവതിയെ പറ്റി പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിച്ചത്. മോളെ ശ്രുതി, നീ തെറ്റായി എടുക്കരുത്, നീയും എന്റെ മകളാണ്. ഞാൻ ആ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് അച്ഛമ്മ പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് രേവതിയുടെ വീട്ടുകാരൊക്കെ പലഹാരങ്ങളുമായി ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. രേവതി വന്ന് അവരെ സ്വീകരിക്കുകയാണ്. ചന്ദ്രമതിയാണെങ്കിൽ അച്ഛമ്മയുടെ നിർബന്ധം കാരണം ഒട്ടും ഇഷ്ടമില്ലാതെ അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. രേവതി തന്റെ കുടുംബത്തെ പരിചയപ്പെടുത്തി ശ്രുതിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. രേവതിയുടെ അമ്മ വന്ന് ശ്രുതിയുടെ തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടിക്കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് ശ്രീകാന്ത് മാലയൊക്കെ വാങ്ങി അവിടേക്ക് എത്തുകയാണ്. ശ്രീകാന്തിനെ കണ്ട് രേവതിയുടെ സിസ്റ്റർ അവന്റെ അടുത്തേക്ക് ചെന്ന് ആ പെണ്ണിന്റെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏത് പെണ്ണ് എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ വന്നപ്പോ ശ്രീകാന്ത് ആ സബ്ജക്ട് മാറ്റുകയാണ്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോടൊപ്പം റൂമിലിരുന്ന് മധുരമൊക്കെ കഴിക്കുന്നുണ്ട്. ആ സമയം അച്ഛമ്മ ശ്രുതിയെ വിളിച്ചുകൊണ്ട് വരാൻ ചന്ദ്രമതിയോട് പറയുകയാണ്, നീ വലിയ ബ്യൂട്ടി പാർലറൊക്കെ ആരംഭിച്ചിട്ടില്ലേ, എന്നാലേ രേവതി മോളെ നീ നന്നായിട്ടൊന്ന് ഒരുക്കിക്കൊണ്ടുവാ. അങ്ങനെ അച്ഛമ്മ ആവശ്യപ്പെട്ടപ്പോ അവൾ എന്തിനൊരുക്കണം? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. വേണ്ട അച്ഛമ്മേ, ഞാൻ തനിച്ചൊരുങ്ങിക്കോളാം. അങ്ങനെ രേവതി പറയുമ്പോ ശ്രുതി തന്നെ ഒരുക്കണമെന്ന് അച്ഛമ്മ നിർബന്ധം പിടിക്കുകയാണ്. ഞാൻ ഒരുക്കാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ശ്രുതി സന്തോഷത്തോടെ രേവതിയുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് നടക്കുകയാണ്. ആ റൂമിലാണെങ്കിൽ തന്റെ കുട്ടിയോ അമ്മയോ ഉള്ളത് അറിയാതെ ശ്രുതി അത് തുറക്കാൻ നോക്കുന്നുണ്ട്. ആ റൂമിനകത്തേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോ രേവതി അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
അതിനകത്ത് ഒരു കുട്ടി ഉറങ്ങുന്നുണ്ട്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അച്ഛമ്മ ശ്രുതിയുടെ റൂമിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. ശ്രുതി ആ റൂമിൽ വെച്ച് രേവതിയെ ഒരുക്കുകയാണ്. രേവതി ഒരുങ്ങി വരുന്നത് കണ്ട് ചന്ദ്രമതി, നോക്ക്, നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ എന്നൊക്കെ തന്റെ ഭർത്താവിനോട് കമന്റ് പറയുന്നുണ്ട്.